കല്യാണം കഴിച്ചിട്ടില്ല, വേറെ കല്യാണം കഴിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേട്ടോടത്തോളം നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വേറൊരാൾക്ക് പ്രോപ്പർട്ടി പോകുന്നത്, അതുകൊണ്ടാണ് അവർ കല്യാണം കഴിക്കാതിരുന്നതെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് അവളുടെ പാലാഴിയിലുള്ള വീടിനെ സംബന്ധിച്ചാണ്. അവൾക്ക് പാലാഴിയിൽ വീടുണ്ടല്ലോ, 2008 വാങ്ങിയ വീട്, അതിന്റെ ലോൺ അടച്ചു കഴിഞ്ഞത് ഈ കൊല്ലം. പിന്നെ നല്ല കല്യാണാലോചനയൊക്കെ വന്നിട്ട് അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു ലൈൻ ഉണ്ടായിരുന്നു, കാമുകനുണ്ടായിരുന്നു, കുടുംബത്തിലുള്ള ഒരാള്. അയാളെ ഒരു ഫ്രോഡ് കല്യാണം കഴിച്ചു. ആലപ്പുഴയിൽ പോയിട്ട് ഒരു തട്ടിപ്പ് കല്യാണം, അച്ഛന്മാരൊന്നും ഇല്ലാതെ ഒരു പള്ളിയിൽ വെറുതെ ഒരു താലി കെട്ടി. എന്നിട്ട് അവൾ കോഴിക്കോട് വന്നിട്ട് ട്രീസ,
ആര്? ആ
എന്നിട്ട് അവൾ കോഴിക്കോട് വന്നിട്ട് ടീച്ചർമാരോടും അവൾ പഠിപ്പിക്കുന്ന സ്കൂളിലെ സിസ്റ്റർമാരോടും നാട്ടുകാരോടൊക്കെ പറഞ്ഞു, ആലപ്പുഴയിൽ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞെന്ന് നുണ പറഞ്ഞിട്ട് അവൾ വലിയൊരു ഗ്രാൻഡ് റിസപ്ഷൻ കൊടുത്തു. എല്ലാവരും പ്രസന്റൊക്കെ കൊടുത്തു, ഗിഫ്റ്റൊക്കെ കൊടുത്തു, അടിച്ചു പൊളിച്ച് ഒരു റിസപ്ഷനൊക്കെ കൊടുത്തു. ഇവൾ ഈ ഫ്രോഡ് കല്യാണം ചെയ്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് കിട്ടുന്ന വിധവ പെൻഷൻ പോവാതിരിക്കാനാണ്.
ആ ആ
ഇവൾ ശരിക്കും കല്യാണം കഴിച്ചാൽ വിധവ പെൻഷൻ പോവും, അതുകൊണ്ടാണ് ഈ ഫ്രോഡ് കല്യാണം കഴിച്ചത്. അവസാനം അവൻ അവന്റെ ഭാര്യയുമായിട്ട് പിണങ്ങി നിന്നിരുന്നാണ്.
ആ
അവന്റെ ഭാര്യ തിരിച്ചു വന്നപ്പോൾ അവൻ എൻജോയ്മെന്റ് കഴിഞ്ഞ് അവൻ തിരിച്ചു പോയി. പിന്നെ അവൻ തന്നെയല്ല ഇവൾ അവനെ ഒഴിവാക്കിയതാണെന്നാണ് അവരുടെ വീട്ടുകാർ പറയണത്. അപ്പൊ ഇപ്പോഴും അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവള് ഭർത്താവുണ്ട്, ഭർത്താവ് ഗൾഫിലാണെന്നാണ് നാട്ടുകാരോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. പിന്നെ പോലീസിന്റെയും കോടതിന്റെ ഒക്കെ എടുത്ത് വരുമ്പോൾ അവള് പറയും അവള് വിധവയാന്നും പറയും.
ഇവള് വേറൊരാളെ കല്യാണം കഴിച്ചിരുന്നു അല്ലേ?
അത് കഴിച്ചിരുന്നു. അതിട്ട് റിസപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് അവന്റെ സ്കൂളിലെ ടീച്ചേഴ്സും സിസ്റ്റേഴ്സും St. Paul's പള്ളിയിലെ അച്ഛനും പള്ളിയിലെ മെമ്പേഴ്സും സാക്ഷികളാണ്. അതിന്റെ ഫോട്ടോസും ഉണ്ട്. വളരെ ഗ്രാൻഡായിട്ട് അവര് എന്താണ് പറയണത്, റിസപ്ഷൻ നടത്തി അവർക്ക് കുറെ ഗിഫ്റ്റൊക്കെ കൊടുത്തു.
അല്ല, ആ ചങ്ങാതിന്റെ കൂടെ അവള് പോയി ജീവിച്ചോ?
2011 ഇല്ലീഗലാണത്. അന്നത്തെ കാലത്ത് അവൾ കോഴിക്കോടുള്ള ഒരു വീട്ടിൽ ഇവനുമായിട്ട് താമസിച്ചിട്ടുണ്ട്. പിന്നെ അവൾ ചെയ്ത ദ്രോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോ സാർ ചോദിച്ചോണ്ട് ഞാൻ കോൺഫിഡൻഷ്യൽ ആയിട്ട് പറയാണ്, അവൾ അവളെ കൊച്ചിനെ,
വീണ്ടും അവള് കല്യാണം കഴിച്ചിരുന്നതോ?
ഞാൻ പറഞ്ഞ കല്യാണം അവള് ആലപ്പുഴയിൽ നിന്ന് കഴിച്ചിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് കല്യാണം.
ആ
സത്യം പറഞ്ഞാൽ അത് കല്യാണമാണോ എന്ന് വെച്ചാൽ കല്യാണമല്ല, കാരണം അവള് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോ രജിസ്റ്റർ ചെയ്യാതെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് റിസപ്ഷൻ കൊടുത്തിട്ട് ഒരുത്തന്റെ കൂടെ താമസിക്കുന്നത് അത് ഇല്ലീഗലാണത്. അന്നത്തെ കാലത്ത് ഒരുത്തന്റെ കൂടെ അങ്ങനെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവളത് താമസിച്ചിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ ഫ്രോഡ് കല്യാണം കഴിച്ചത് അവളുടെ വിധവ പെൻഷൻ നഷ്ടപ്പെടാതിരിക്കാനാണ്. അവൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവളുടെ വിധവ പെൻഷൻ പോകും. അപ്പൊ പൈസയോടുള്ളൊരു ആർത്തിയാണത്.
അല്ല, നിങ്ങൾ പറഞ്ഞതാണ് അവളെ കല്യാണം കഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞതും കല്യാണം കഴിച്ചാൽ സ്വത്ത് നഷ്ടപ്പെടും നിങ്ങൾ പറഞ്ഞതെന്നാണ് അവൾ പറഞ്ഞത്.
അങ്ങനെയല്ല, ഞാനാണ് പറഞ്ഞത് അവൾ കല്യാണം കഴിക്കണമെന്ന്. കൊല്ലത്തുള്ള വേറൊരു ആളെ കൊണ്ട് ഒരു പോലീസ്, പുള്ളി ഇപ്പൊ SI ആണ്, ആ പുള്ളീനെ കൊണ്ട് ആലോചിച്ചതാണ്. ഞാൻ പറഞ്ഞ് നിന്റെ കെട്ടിയോൻ പണ്ട് പോലീസിലായിരുന്നു, ആള് മരിച്ചു, ഇപ്പൊ വേറെ കൊല്ലത്തുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഒരാളെ കൊണ്ടുവരുന്നുണ്ട്, നീ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവള് കല്യാണം കഴിച്ചില്ല സാർ. കാരണം എന്താണെന്നറിയോ, ജോയി മരിച്ചപ്പോ തന്നെയാണ് ഈ കൊല്ലത്തുള്ള ഒരു റിലേറ്റീവ് അവരെ വീട്ടിൽ വന്ന് നിന്നത്. അത് ചേവരമ്പലത്തുള്ള ഒരു വീട്ടിൽ, മലാപ്പറമ്പിലുള്ള രണ്ടാമത്തെ പെങ്ങളെ വീട്ടിൽ ജസ്റ്റ് വിസിറ്റിന് വന്നാണ്. അപ്പൊ അവള് ചെറുപ്പത്തിലേ കണ്ട് പരിചയമുള്ള കസിന്റെ മകനായത് കാരണം കൊണ്ട് അവര് ടെലിഫോൺ നമ്പർ മാറി, പിന്നെ അവര് പരിചയത്തിലായി. അപ്പൊ ട്രീസയുടെ കൊച്ചു തന്നെ ചോദിച്ചിട്ടുണ്ട്, അമ്മേ ഇയാൾ എന്തിനാ നമ്മുടെ പുറകെ എപ്പോഴും വരുന്നേന്ന്. ആ കൊച്ചിന് 7-8 വയസ്സുള്ളപ്പോ തന്നെ കൊച്ചിന് ഇയാളെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോഴേ ഇവക്ക് ലൈനാണ് അയാളോട്. അങ്ങനെ ലൈൻ അടിച്ചിട്ട് ഇങ്ങനെ ഒരു കാമുകൻ ഉണ്ടായത് കാരണം കൊണ്ടാണ് അവൾ വേറെ കല്യാണത്തിന് റെഡി ആവാഞ്ഞത് സാർ. എന്നിട്ടാണ് ഈ കാമുകനെ ഒരു ഫ്രോഡ് കല്യാണം കഴിച്ചത്, അവളെ വിധവ പെൻഷൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പെങ്ങള് 35-ാം വയസ്സിൽ വിധവയായപ്പോ ഞാൻ ജർമ്മനിൽ ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് 1-2 മാസത്തിനുള്ളിൽ ആൾക്കാർ കല്യാണം കഴിക്കും. കാരണം 35 വയസ്സിൽ ഇനി ലൈഫ് മുന്നോട്ട് കിടക്കുകയാണ്. ഞാനാണത് നിർബന്ധിച്ചത് സാർ. ഞാനാണ് നിർബന്ധിച്ചത്, ഞാനും എൻ്റെ പെങ്ങന്മാരും എല്ലാവരും നിർബന്ധിച്ചതാണ്. പക്ഷെ ഇവക്കിങ്ങനെ കാമുകനുമായിട്ട് ഒരു ലൈൻ ബന്ധമുള്ളതുകൊണ്ടാണ് അവളത് സമ്മതിക്കാഞ്ഞത്. ഏതെങ്കിലും ആങ്ങളെ പറയോ പെങ്ങള് 35-ാം വയസ്സിൽ വിധവയാകുമ്പോ നീ ഇനി കല്യാണം കഴിക്കണ്ടെന്ന് ആരെങ്കിലും പറയോ സാർ?
ഏതായാലും ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവരോട് സംസാരിക്കാം കേട്ടോ.
അപ്പനൊന്നും ഒരു വോയിസ് ഇല്ല സാർ. സാർ അപ്പനെ കണ്ടോന്ന് എനിക്കറിയില്ല വീട്ടിൽ പോയിട്ട്. പുള്ളിയുടെ ഒന്നും
കണ്ടു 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 കണ്ടു.
ഒരു വാക്ക് പോലും സാറിന് സംസാരിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. പറ്റൂല, കാരണം പുള്ളി അങ്ങനെയാണ് ഇരിക്കുന്നത്.
അല്ല, പിന്നെ മൂപ്പർക്ക് ചെവി കേൾക്കൂല അധികം.
അതെ, വലിയ കുഴപ്പമില്ലായിരുന്ന ആളാണ് സാർ. എൻ്റെ മൂത്ത സിസ്റ്ററിന്റെ മക്കളെയാണ് ഞാൻ പുള്ളീനെ നോക്കാൻ ഏൽപ്പിച്ചത്. ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല പുള്ളിക്ക്. ഇപ്പൊ അടുത്ത് പുള്ളിക്ക് എന്തൊക്കെയോ മരുന്ന് കൊടുക്കുന്നുണ്ടോന്നോ കള്ളു കൊടുക്കുന്നുണ്ടോന്നോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. കാരണം പല പല വീഡിയോസിലും പുള്ളിയുടെ അപ്പിയറൻസ് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. പുള്ളി വളരെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ആവശ്യമുള്ളിടത്ത് പുള്ളീനെ കൊണ്ടുപോയി മൊഴി കൊടുപ്പിക്കുന്നുണ്ട്. പുള്ളീനെ ശരിക്കും മിസ്യൂസ് ചെയ്യാണ് അവർ ചെയ്യണത്. അപ്പൊ പുള്ളീനെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ സിസ്റ്റർ
ആ നിങ്ങളെ ഞാൻ
പുള്ളീനെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് കേസ് കൊടുത്തത്. ഫാദറിനെ മക്കളിൽ നിന്ന് മറക്കിച്ച് വെക്കാനായിട്ട് ട്രീസയ്ക്ക് ഒരു അധികാരവും ഇല്ല. ട്രീസ അതാണ് ചെയ്യുന്നത്. ഇത് ചാനലുകാർക്ക് കൊടുക്കുക, യൂട്യൂബിലോ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഫ്ലാഷായി നമ്മളെ കുടുംബം മൊത്തം നാറും. പിന്നെ വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ ആ റിസ്ക് എടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതെ,
അപ്പൊ ഞാൻ നിങ്ങൾ തന്ന വിവരം ഞാൻ ട്രീസേനോട് പറയാൻ പോവാ കേട്ടോ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ സാർ, ഒരു പ്രശ്നവുമില്ല.